Hello friends, welcome back to our charuzz channel. ഇന്ന് വന്നിരിക്കുന്നത് എന്റെ അരങ്ങേറ്റത്തിന്റെ വീഡിയോയുമായിട്ടാണ്. അപ്പോൾ ആദ്യം അമ്പലത്തിൽ നിന്ന് ചിലങ്കയൊക്കെ പൂജിച്ച് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് അമ്പലത്തിലെത്തി എന്റെ മേക്കപ്പ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യം എന്റെ ഹെയറും ഫേസുമാണ് തുടങ്ങിയത്. ഈ നിൽക്കുന്ന കുട്ടികളൊക്കെ മോഹിനിയാട്ടക്കാരാണേ. മേക്കപ്പ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ദക്ഷിണ കൊടുക്കാൻ തുടങ്ങി. ഡ്രസ്സിങ് ചെയ്തു തന്ന മാമ്മമാർക്കും ഹെയർ ചെയ്തു തന്ന മാമ്മമാർക്കും ഫേസ് ചെയ്തു തന്ന മാമ്മമാർക്കും ഒക്കെ ദക്ഷിണ കൊടുക്കുകയാണ്. എല്ലാവരുടെയും അനു അനുഗ്രഹം വാങ്ങിയിട്ടാട്ടോ ഞങ്ങൾ സ്റ്റേജിൽ കയറണേ. അപ്പം എന്റെ മാല ശരിഞ്ഞിരിക്കുകയായിരുന്നു, അത് ആ മാമൻ ശരിയാക്കി തരികയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും ദക്ഷിണയൊക്കെ കൊടുത്തു. ഞങ്ങൾ ഇനി സ്റ്റേജിലേക്ക് പോകാൻ പോവാണ്. അപ്പോൾ വരി വരിയായിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പോൾ ഗുരുവായൂരപ്പന്റെ മുന്നിൽ ഞങ്ങൾ ഫോട്ടോയൊക്കെ എടുത്തു. സ്റ്റേജിൽ കയറുന്നതിന് മുൻപായിട്ട് ഗുരുവിന് ദക്ഷിണ കൊടുക്കുകയാണ്. ദക്ഷിണ കൊടുത്ത് സാറിന്റെ കയ്യിൽ നിന്ന് ചിലങ്ക വാങ്ങുന്നുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് എന്റെ കാലിൽ ചിലങ്ക കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എല്ലാവരും സ്റ്റേജിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. പക്കമേളക്കാരൊക്കെ സ്റ്റേജിൽ റെഡി ആയിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഗുരുവായൂരപ്പന്റെ മുന്നിൽ നിന്ന് ഞങ്ങൾ ഇനി അരങ്ങേറാൻ പോവാണ്. അപ്പൊ ഞങ്ങളുടെ അരങ്ങേറ്റം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് തന്നെ ഞങ്ങളുടെ ബാച്ചായിരുന്നു. ഞങ്ങൾക്ക് അഞ്ച് ഡാൻസാണ് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ രണ്ടാമത്തെ ഡാൻസാണിത്. മൊത്തം ഒന്നര മണിക്കൂറായിരുന്നു ഉണ്ടായത്. അത് മുഴുവനൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അരങ്ങേറ്റം കഴിഞ്ഞപ്പോൾ ആ വേഷത്തിൽ ഞാനൊരു ഡാൻസ് കളിച്ചു.
പിന്നെ ഞങ്ങൾ വേറെ സ്ഥലത്തുനിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞപ്പോൾ ആകെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് മാറ്റിയിട്ട് ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ പോയി. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്തുനിന്ന് പാനിപ്പൂരി വിൽക്കുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവരുടെ അടുത്ത് പാനിപ്പൂരി കഴിച്ചു. അപ്പോൾ പാനിപ്പൂരിയൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് പാനിപ്പൂരി പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ബബിലും കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ നല്ല ന- തണുത്ത നാരങ്ങ വെള്ളവും കുടിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ പൊറോട്ടയും ചിക്കനും കഴിക്കാൻ വേണ്ടി ഹോട്ടലിലേക്ക് പോയി. കുറേ ദിവസമായിട്ട് എനിക്ക് വ്രതമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ അരങ്ങേറ്റത്തിൻ്റെ വീഡിയോ. ബൈ.